മറ്റൊരു സംഗതി നിങ്ങൾ നോക്കി നോക്കിയേ, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോയി വാർത്ത കേട്ടാല്. ഇതൊക്കെ വീട് കേട്ടോ. അതായത് എത്ര സിമ്പിളാണ് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കലും ചാരപ്പുറം ചാരന്മാരാക്കലും എന്നുള്ളത് ഈ ഒരൊറ്റ ന്യൂസിൽ മനസ്സിലാക്കാം. വളരെ ഈസിയാണ്. ഇന്ത്യത്തെ മുസ്ലിങ്ങൾ കേട്ടോ. എന്താ ചെയ്യേണ്ടത്? അതായത് ഇവിടെ ഈ സംഭവങ്ങളിൽ ഇവിടെ ഒരു കാവി ഇട്ടിട്ട് ഒരുത്തൻ നിൽക്കുന്നുണ്ട്, ഭൂലോക കള്ളനാണ്. ഈ മൂന്നെണ്ണം ഈ മൂന്നാൾക്കാർ മുസ്ലിംസ് ആണ്. അപ്പൊ എന്താ സംഭവിച്ചതറിയോ? അതായത് പിന്നെ രമേഷ് പാസ്വാൻ, ഈ കാവി ധരിച്ച ആളുടെ പേര് രമേഷ് പാസ്വാൻ എന്നാണ്. പിന്നെ മൂപ്പര് ട്രെയിനിലിരിക്കുമ്പോഴേ സീറ്റിനെ ചൊല്ലി തർക്കമുണ്ടായി. അത് റിസർവ് ചെയ്ത് ഈ മൂന്ന് മുസ്ലിം ആൾക്കാരുണ്ടല്ലോ, ഇവർ സീറ്റ് റിസർവ് ചെയ്ത് കയറിയ ആൾക്കാരാ. അപ്പൊ അവരുടെ പേരിലാണ് സീറ്റിൽ സീറ്റ്. മൂന്ന് സുഹൃത്തുക്കളാണ്. അപ്പൊ അവിടെ കയറി ഈ കാവി ധാരി ടിക്കറ്റ് ഒന്നും എടുക്കാതെ, കാരണം മൂപ്പരെ തന്തട രാജ്യമാണല്ലോ, ഏഹ് എന്തും ചെയ്യാൻ ആരും ഒന്നും പറയില്ലല്ലോ. അങ്ങനെ മൂപ്പരെ തന്തട ട്രെയിനും ആണെന്ന് വിചാരിച്ചിട്ട് കയറിയിരുന്നത് സുഖമായിട്ട് ആ സീറ്റിൽ. പിന്നെ എന്തിനാണ് റിസർവ് ചെയ്യുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സീറ്റാണ്, മാറി തരുന്നു പറഞ്ഞു. അയാൾ ഒച്ചയും ബഹളം ഉണ്ടാക്കി, മാറാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞങ്ങളുടെ പേരുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വാക്ക് തർക്കമായി. വാക്ക് തർക്കം ആയതുകൊണ്ട് തന്നെ മൂപ്പര് പറഞ്ഞ്, നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിച്ച് തരാടാന്ന് പറഞ്ഞിട്ട് നേരെ പോലീസിനെ, ഏതോ നൂറ് നമ്പറിൽ വിളിച്ചാൽ മതിയല്ലോ ഇപ്പൊ. അങ്ങനെ നേരെ പോലീസിനെ വിളിച്ച് പറഞ്ഞ് ട്രെയിനിൽ ഇതാ മൂന്ന് തീവ്രവാദികൾ കയറിക്കണ്, ആൾക്കാരൊക്കെ കൊല്ലാൻ നോക്കുകയാണെന്ന് പറഞ്ഞ്. മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസുകാർ സടകുടഞ്ഞ് എഴുന്നേൽക്കും. അതേസമയം ഹിന്ദു തീവ്രവാദി എന്ന് പറഞ്ഞാൽ, ഹിന്ദുത്വ തീവ്രവാദി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങും നന്നായിട്ട്. അപ്പോ മുസ്ലിം പേര് കേട്ടത് കാരണം തന്നെ, മുസ്ലിം എന്ന് കേട്ടത് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റേഷനിൽ തന്നെ കയറി ബോഗിയിൽ മൂന്ന് ഇസ്ലാമിക ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യാൻ, അറസ്റ്റ് ചെയ്യുകയും ചെയ്ത്. അപ്പൊ എന്താ പ്രശ്നം എന്ന് അന്വേഷിച്ച് നോക്കുമ്പോ ഇതാണ് പ്രശ്നം, സീറ്റ് തർക്കാണ്. അപ്പൊ ആ പോലീസുകാര് പിന്നെ അന്വേഷിച്ചിട്ട് എന്താ എന്താണെന്നറിയില്ല, പോലീസുകാർ വിട്ടിട്ടോ, ആ കേസ് കൊടുത്തില്ല. അപ്പൊ അവരെ നിർത്തി ഫോട്ടോ എടുത്തിരിക്കണത്. ഈ കള്ള കാവി നാറി വെറുതെ വിളിക്കാണ് തീവ്രവാദി. ഭാഗ്യത്തിന് അത് ഏതോ ഏതൊരു സ്ഥലമായിരുന്നു, ഇല്ലെങ്കിൽ ആ പോലീസുകാരെങ്ങാനും ശ്രമിച്ചില്ലെങ്കിൽ മൂന്നാളിനെയും പിടിച്ച് ജയിലിടും, അവരെ കാണുക പോലും ഇല്ല. പിന്നെ ആകെ കേൾക്കുക കുറെ തീവ്രവാദ കഥകളായിരിക്കും. മൂന്ന് തീവ്രവാദികളെ ട്രെയിനിൽ നിന്ന് പിടിച്ചു, ഹിന്ദുക്കളെ കൊല്ലുന്ന കൊല്ലുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട് നിരവധി കഥ ഉണ്ടാവും. അപ്പൊ സർവ്വ കഥകൾ. പക്ഷെ തൽക്കാലം ഇപ്പോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവരെ അറിയുന്ന ആൾക്കാർ ഉള്ളത് കൊണ്ടോ എന്തോ തൽക്കാലം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പറയാണ്, ഇത്ര ഈസിയാണ് ഒരു സീറ്റ് തർക്കത്തിന് പോലും പിന്നെ മുസ്ലിങ്ങൾക്ക് അവകാശമില്ല, റിസർവ് ചെയ്താൽ പോലും അവകാശമില്ല. അവിടെ ഒരു ഹിന്ദു കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ പ്രത്യേകിച്ച് എന്താ കാവ്യധാരികൾ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാത്ത സ്ഥലത്ത് പോയിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റൂല. കൂടെ സ്ത്രീകളുണ്ടെങ്കിൽ ആ സ്ത്രീകളെ കയറി പിടിച്ചാൽ വരെ മിണ്ടാൻ പറ്റൂല, മിണ്ടിയാ തീവ്രവാദിയാക്കും, പോലീസ് അപ്പം തന്നെ വിളിക്കും. ഈ പോലീസുകാർ വെറുതെ വിട്ട് വേറെ വല്ല പോലീസുകാർ വെറുതെ വിട്ടിട്ടില്ലെങ്കിലോ നീ തീവ്രവാദി തന്നെയാണ്, കോടതിയിൽ തെളിക്കുന്ന പറഞ്ഞാൽ മുപ്പത് കൊല്ലം പോയി കിട്ടും. അപ്പോ കാവിധാരികൾ വന്നാൽ മിണ്ടാതിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. വിവാഹത്തിന് വിസമ്മതിച്ച യുവതിയെ ബലാത്സംഗത്തിനിരയാക്കി ശേഷം കൊല്ലാനും ശ്രമം. ഹിന്ദു ജാഗരൺ വേദിക്ക് പ്രവർത്തകൻ അറസ്റ്റിൽ. എന്താണ് ഹിന്ദു ജാഗരൺ വേദിക്ക്? എന്താണ് സംഭവം? ഹിന്ദുക്കളെ ഹിന്ദുക്കൾക്ക് വല്ല അപകടം വരുന്നുണ്ടോ ജാഗരൂകമായിട്ട് ശ്രദ്ധിക്കുന്ന വേദിയാണ് വേദി. എന്നുവെച്ചാൽ ഇയാ ഈ സംഘടന പരിപാടി തന്നെ മുസ്ലിം പിന്നെ ഹിന്ദുക്കൾക്ക് ഒരു പോറലും ഏൽക്കരുത് എന്ന് പറഞ്ഞ് നോക്കി നടക്കുന്ന സംഘടന. ആ സംഘടനയിലത്തെ തലവൻ തന്നെ എന്ത് ചെയ്ത്? ഒരു ഹിന്ദു സ്ത്രീനെ ബലാത്സംഗം ചെയ്ത് കഴുത്ത് ഞെരിച്ച് കൊല്ലാനും നോക്കി. കൊല്ലാൻ നോക്കിയല്ല, കൊല്ലാൻ വേണ്ടി അമർത്തി അമർത്തി അങ്ങനെ മരിച്ചു എന്ന് വിചാരിച്ചു പോയതാണ്. ആ പെണ്ണ് മരിച്ചിട്ടുണ്ടായിരുന്നില്ല, അവസാന ശ്വാസം ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് അറിഞ്ഞ് ഇയാളാണ് ചെയ്തതെന്നുള്ളത്. ഏഹ് വിവാഹത്തിന് വിസമ്മതിച്ച യുവതിയെ ബലാത്സംഗത്തിനിരയാക്കി ഹിന്ദു ജാഗരൺ വേദിക് പ്രവർത്തകൻ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമം. മാംഗ്ലൂർ സ്വദേശി പ്രദീപ് പൂജാരി അറസ്റ്റിലൊക്കെ. പൂജാരി കേട്ടോ, പൂജാരിക്ക് ഒരു കുറവില്ല. ഉം അപ്പോ ഇതൊന്നും ചർച്ചയാവില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ അവിടെ നിന്ന് കിട്ടുന്ന പിന്നെ സാമൂഹിക മാധ്യമങ്ങൾ വരുന്നെങ്കിൽ അങ്ങോട്ട് പറയാന്നല്ലാതെ ഇതൊന്നും തന്നെ ഒരു ചാനലുകാരെടുത്ത് ഇതൊന്നും പിന്നെ ചർച്ച ചെയ്യുന്നൊന്നും പ്രതീക്ഷിക്കണ്ട.